ഡിവൈഎസ്പിയുടെ കഥാസമാഹാരത്തിന് കവർ പേജ് ഒരുക്കി ശ്രദ്ധേയമാവുകയാണ് പത്താം ക്ലാസ് വിദ്യാർത്ഥിനി കീർത്തന. സ്ത്രീ പുരുഷ മനഃശാസ്ത്രത്തിന്റെ സങ്കീർണതകളിലേക്ക് വെളിച്ചം വീശുന്ന ചിത്രങ്ങൾക്കാണ് കീർത്തന ജീവൻ നൽകിയിരിക്കുന്നത്.
കോഴിക്കോട് ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി സുരേന്ദ്രൻ മാങ്ങാട്ട് എഴുതിയ കാട്ടുപന്നി എന്ന കഥാസമാഹാരത്തിലാണ് തൃശൂർ സ്വദേശിയായ കീർത്തന ചിത്രങ്ങൾ വരച്ചത്. കാഞ്ഞാണി ഭവൻസ് വിദ്യാലയത്തിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥിനിയായ കീർത്തന ഒരു നർത്തകി കൂടിയാണ്. നിരവധി പുരസ്കാരങ്ങളും ഇതിനോടകം സ്വന്തമാക്കിയിട്ടുണ്ട്. ചെറുപ്പം മുതൽ തന്നെ ചിത്രകലയിൽ തൽപരയായിരുന്നു കീർത്തന. പെൻസിലുകൾ ഉപയോഗിച്ചും വാട്ടർ കളറിലും നൂറുകണക്കിന് ചിത്രങ്ങൾ ഇതുവരെ വരച്ചിട്ടുണ്ട്. ഒരു മാസത്തോളം സമയമെടുത്താണ് കീർത്തന കഥാകൃത്തായ സുരേന്ദ്രന്റെ മനസ്സിൽ തെളിഞ്ഞ കുറ്റാന്വേഷണ വിഭാഗത്തിൽപ്പെടുന്ന കാട്ടുപന്നി എന്ന ഏഴ് കഥകളടങ്ങുന്ന പുസ്തകത്തിന് കവർ ചിത്രമൊരുക്കിയത്. ഇത് പുസ്തകത്തിന്റെ പ്രസാധകരുടെ അടുത്തെത്തിയപ്പോൾ ബാക്കി ചിത്രങ്ങളും കീർത്തന തന്നെ വരയ്ക്കട്ടെ എന്ന് നിർദ്ദേശം വന്നു. തുടർന്നാണ് കീർത്തന പുസ്തകത്തിലെ എല്ലാ ചിത്രങ്ങളും വരച്ചത്. Kerala Vision News, Thrissur.